Hello friends, welcome back to my YouTube channel. അപ്പോൾ ഉണ്ണിയുടെ ഇരുപത്തെട്ടൊക്കെ ആവാറായിട്ടാ. അപ്പോൾ ഉണ്ണിയുടെ ഇരുപത്തെട്ടിന് നമ്മൾ നൂല് കെട്ടണ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അബിയേട്ടൻ്റെ വീട്ടിൽ വെച്ച് ചെയ്യാന്നാണ് തീരുമാനിച്ചിരിക്കണേ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഉണ്ണിയുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു ദിവസമൊക്കെ നോക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാമിയും പാപ്പനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇരുപത്തിമൂന്നിൻ്റെ അന്നാണ് അങ്ങനെ ഒരു നല്ലൊരു ദിവസമൊക്കെ കിട്ടിയത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഉണ്ണിയുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവരൊക്കെ വരുമ്പോഴത്തേക്കും ഞാനും ഉണ്ണിയൊക്കെ കുളിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡി ആവാന്ന് പറഞ്ഞാൽ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കൊണ്ടുവരുന്ന ഡ്രസ്സാണ് ഞങ്ങൾക്ക് ഇടണ്ടേ. അപ്പോൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നപ്പോൾ അപ്പോൾ ഞാൻ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഉണ്ണിക്ക് അബിയേട്ടനും മാമിയും കൂടിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. തൊപ്പിയും സോക്സൊക്കെ ഉള്ള ഒരു അടിപൊളി ഡ്രസ്സായിരുന്നു കേട്ടോ അത്. പക്ഷെ ഉണ്ണി തൊപ്പിയൊന്നും ഇടാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഡ്രസ്സ് മാത്രമേ ഇടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ കുറച്ച് നേരം ഉണ്ണിയുടെ അടുത്ത് മാമിയും പാപ്പനൊക്കെ ഇരുന്ന് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഉണ്ണീനെ ഇങ്ങനെ അച്ഛൻ്റെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ അമ്മാമ്മമാര് ആണ് കേട്ടോ കൊണ്ടാക്കാനൊക്കെ ആയിട്ട് വരും. അപ്പോൾ എൻ്റെ അമ്മയും കൂടെ വരുന്നുണ്ട് ഞങ്ങളെ കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ ഉണ്ണീനെ നോക്കാനായിട്ട് എൻ്റെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ ഉണ്ണീനെ ഇങ്ങനെ കൈമാറുന്ന ആ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതായത് അമ്മ ഉണ്ണീനെ മേമയുടെ അടുത്ത് കൊടുക്കും. അപ്പം അത് തന്നെയാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള ആ ഒരു ചടങ്ങ്. രണ്ടുപേർക്കും ഇതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അമ്മയ്ക്കായാലും മേമയ്ക്കായാലും അതെ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങാന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എന്താന്ന് വെച്ചാൽ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും അബിയേട്ടൻ്റെ വീട്ടിലേക്ക് കയറണം. അപ്പോൾ ഒരു പത്തരയ്ക്കാവുമ്പോൾ ഇറങ്ങാന്നാണ് വിചാരിച്ചത്. അപ്പോൾ അപ്പോഴത്തേക്കും ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഏകദേശം ഒരു പത്തരയ്ക്കായപ്പോൾ തന്നെ ഇറങ്ങാൻ പറ്റി. ശരിക്കും ആ ഒരു ടൈമിൽ ഇറങ്ങണമെന്നുണ്ടായിരുന്നില്ല, കാരണം ഒരു പത്ത് മിനിറ്റിൻ്റെ ഒരു ദൂരമൊക്കെ ഉള്ളൂ. എന്നാലും നേരം വൈകണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു പത്തരയ്ക്കായപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഉണ്ണിയുടെ സാധനങ്ങളും പിന്നെ മരുന്ന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നും പാക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ തലേദിവസം പാക്ക് ചെയ്യാന്നാണ് കേട്ടോ വിചാരിച്ചത്. അതുവരെ ഉണ്ണിയുടെ വാശി ഇതൊക്കെ കാരണം പാക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തലേദിവസം രാത്രി വേഗം എല്ലാം ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പ്രതീക്ഷിക്കാണ്ട് എനിക്കാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു. എനിക്ക് തലേദിവസം രാത്രി ഭയങ്കര തലചുറ്റലും ഛർദിയും അങ്ങനെ കുറേ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പിട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കും ഏകദേശം പുലർച്ചയ്ക്ക് ആയിട്ടാ, ഒരു പന്ത്രണ്ട് മണി ആ ഒരു സമയമൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും എടുത്ത് വെക്കാൻ പറ്റിയില്ല. പിന്നെ ഭയങ്കര ക്ഷീണം, രാവിലെ എണീറ്റ് ചെയ്യാന്ന് വെച്ചാൽ അതിനും എണീക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ണിയുടെ വാശി, രാത്രിയാണെങ്കിൽ ഉണ്ണിക്ക് വലിയ ഉറക്കമൊന്നുമില്ലേ, അപ്പോൾ അങ്ങനെ രാത്രി ഉറക്കമുണ്ടായിരുന്നില്ല.
പിന്നെ വീട് അടുത്തായതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. ബാക്കി സാധനങ്ങളൊക്കെ പിന്നെ അബിയുടെ അമ്മ കൊടുത്തേക്കാന്നാ പറഞ്ഞത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് അല്ലാണ്ട് ഇങ്ങനെ പുറത്തേക്ക് പോണത്. അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് തന്നെ ഇപ്പോൾ എന്നെ കാണിക്കാനായാലും ഉണ്ണീനെ കാണിക്കാനായാലും ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പോകല്. അപ്പം അങ്ങനെ അല്ലാണ്ട് നമ്മളിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് അബിയേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ അബിയേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടാ. അബിയേട്ടൻ്റെ അമ്മയാണെങ്കിൽ ഞങ്ങളെ കാത്ത് ഉമ്മർത്തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് തന്നെയാണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. അപ്പോൾ പാപ്പ അപ്പോഴത്തേക്കും സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് തുടങ്ങി. അപ്പോൾ അമ്മയാണെങ്കിൽ എൻ്റെ അടുത്ത് ഉണ്ണീനെ തന്ന്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ആര് തുഴിഞ്ഞ് കയറ്റാനായിട്ട് അങ്ങനെ ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഉണ്ണീനെ വാങ്ങി. ഉണ്ണി അങ്ങനെ ആദ്യമായിട്ട് അച്ഛൻ്റെ വീട്ടിലേക്ക് കയറാൻ പോവാണ്. ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഞാൻ വീട്ടിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ ആരതി കുഴിഞ്ഞിട്ടാണ് കേട്ടോ കയറിയത്. അപ്പം അതേപോലെ തന്നെ ഉണ്ണിയും അങ്ങനെ ആരതി കുഴിഞ്ഞ് അങ്ങനെ ഉണ്ണീനെയും അങ്ങനെ കയറ്റുകയാണ്. അന്നത്തെ ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ എനിക്ക് ഇപ്പോഴും തോന്നിയത്. പക്ഷെ ഉണ്ണി പക്ഷെ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല, നല്ല ഉറക്കമായിരുന്നു. അവനാണെങ്കിൽ ഇങ്ങനെ കാറിലൊക്കെ ട്രാവൽ ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കാറിൽ തന്നെയല്ല, നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അവൻ ഫുൾ ടൈം ഉറക്കമായിരുന്നു. അപ്പം അവനൊരു ലോകം അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛൻ്റെ വീട്ടിലെത്തിയത് അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ റൂമിൻ്റെ അവിടേക്ക് തന്നെയാണ് കേട്ടോ പോയത്. ഉണ്ണിയുടെ അച്ഛമ്മയാണെങ്കിൽ ഉണ്ണി വരാനായിട്ട് ഇങ്ങനെ കാത്ത് കാത്തിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണീനെ അങ്ങനെ ഉണ്ണിയുടെ അച്ഛമ്മയുടെ കയ്യിലൊക്കെ കൊടുത്തു. ഞങ്ങളിവിടെ നിന്ന് പോകുമ്പോൾ ഇല്ലാത്തൊരു പുതിയൊരു സംഭവം ഞങ്ങളുടെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അതെന്താണെന്നല്ലേ, ഉണ്ണിയുടെ തൊട്ടിലാണ് കേട്ടോ. ഉണ്ണിയുടെ പുതിയ ആട്ടുതൊട്ടിലാണ്. അവനാണെങ്കിൽ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്തിങ്ങനെ ആട്ടി ആട്ടി നടക്കണതാണ് കേട്ടോ അവനിഷ്ടം. സാധാരണ അങ്ങനെ ആട്ടി ആട്ടി നടക്കുമ്പോഴൊക്കെയാണ് അവൻ കരച്ചിലൊക്കെ നിർത്താറ്. ഇങ്ങനെ എടുത്തിരിക്കുമ്പോഴാ അല്ലെങ്കിൽ കെടുത്തിയാലോ അതൊന്നും അവനിഷ്ടമില്ല. ഇങ്ങനെ ആട്ടി ആട്ടി ഇങ്ങനെ നടക്കുമ്പോഴാണ് അവനിഷ്ടം. അപ്പം അത് കാരണം അവന് തൊട്ടിൽ ഇഷ്ടാവും തന്നെയാണ് കേട്ടോ വിചാരിക്കണേ. അപ്പം അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ തൊട്ടിലൊക്കെ പണിതിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൻ കുറച്ച് വലുതായാലും അവനെ കിടക്കാനൊക്കെ ഉള്ളൊരു പാകത്തിനായിട്ട് അങ്ങനെ പണിതതാണ്. അപ്പം നോക്കുമ്പോൾ അവൻ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉറക്കത്തിലാണ് അവനെ കിടത്തിയത്. അപ്പോൾ എണീക്കാൻ ഒന്നും നോക്കുന്നുണ്ടായിരുന്നില്ല, വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു.
അപ്പം അത് കഴിഞ്ഞ് അമ്മ ചായയൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോകാൻ നിൽക്കാണ് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമായിരുന്നു. അമ്മ കരഞ്ഞിട്ടാണ് പോയത്. അത് കാരണം ഇത്രയും ദിവസം ഞങ്ങളവിടെ നിന്നിട്ട് ഇങ്ങോട്ട് പോരല്ലേ. ഞങ്ങൾ പക്ഷെ ഒരാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു പോകും കേട്ടോ. ഇരുപത്തെട്ടൊക്കെ കഴിയുമ്പോൾ അങ്ങോട്ട് തന്നെ തിരിച്ചു പോവും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം അവിടെ നിന്നിട്ടേ ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ. ഉണ്ണി അങ്ങനെ കുറച്ച് നേരമൊക്കെ തൊട്ടിൽ കിടന്ന് പിന്നെ എണീറ്റ് തുടങ്ങിട്ടാ. അപ്പം ഇനി ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങൾ ഇരുപത്തെട്ടിൻ്റെ നൂലുകെട്ടിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അത് നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.